നമസ്കാരം, രാജധാനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനു ഷൈജോ. പ്രധാന വാർത്തകൾ. പുതിയ വികാരിയായി ഫാദർ ജോൺ പാവറട്ടിക്കാരൻ ചാർജ് എടുത്തു. മുണ്ടത്തിക്കോട് വികാരിയായിരുന്ന അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരിക്ക് യാത്രയയപ്പ് നൽകി ഇടവക. കഴിഞ്ഞ ഞായറാഴ്ച പ്രതിനിധി യോഗം നടന്നു. വാർത്തകൾ വിശദമായി. പുതിയ വികാരിയച്ഛന് സ്വീകരണം നൽകി. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിന്റെ പുതിയ വികാരിയായി അരിമ്പൂർ ഇടവകാംഗമായ ഫാദർ ജോൺ പാവറട്ടിക്കാരൻ ചാർജ് എടുത്തു. ഫെബ്രുവരി നാല് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് ഇടവക മക്കൾ ഒന്നിച്ച് പുതിയ വികാരിയച്ഛനെ സ്വീകരിച്ചു. മുണ്ടത്തിക്കോട് ഇടവകയുടെ പുതിയ ഇടയന് ഹൃദയം നിറഞ്ഞ പ്രാർത്ഥന ആശംസകൾ. ഫ്രാങ്കോ അച്ഛനെ യാത്രയാക്കി മുണ്ടത്തിക്കോട് ഇടവക. മൂന്ന് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം തയ്യൂർ ഇടവകയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന പ്രിയ വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരിക്ക് യാത്രയയപ്പ് നൽകി ഇടവക. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന യാത്രയയപ്പ് യോഗത്തിന് എ എൽ ജേക്കബ് സ്വാഗതം പറഞ്ഞു. കൈക്കാരന്മാരെ പ്രതിനിധീകരിച്ച് Shri Johnson Kannanaikkal, C K C convent mother sister Lisby, Saint John's convent mother sister Mahima, pastor council member Shri C V Joy, പ്രതിനിധി യോഗം സെക്രട്ടറി ശ്രീ റോബർട്ട് കണ്ണനായ്ക്കൽ, കേന്ദ്ര സമിതി കൺവീനർ ശ്രീ ജെയ്സൺ കണ്ണനായ്ക്കൽ, ഏകോപന സമിതി പ്രസിഡന്റ് ശ്രീ യേശുദാസ് അറയ്ക്കൽ, മുപ്പത്തെട്ടാം വാർഡ് കൗൺസിലർ ശ്രീ ബിജു ഇഗ്നേഷ്യസ് എന്നിവർ അച്ഛന് ആശംസയർപ്പിച്ചു. കൈക്കാരന്മാരായ ശ്രീ ഫെർഡിൻ മേലിറ്റ് പാലത്തിങ്കൽ, ശ്രീ ബെന്നി പോൾ അയ്യങ്കേരിൽ എന്നിവർ ചേർന്ന് വിവിധ സംഘടനകളുടെയും ഇടവകയുടെയും പ്രതിനിധീകരിച്ചുള്ള സ്നേഹോപഹാരം നൽകി അച്ഛനെ ആദരിക്കുകയും ചെയ്തു. മുണ്ടത്തിക്കോട് വിശ്വാസ പരിശീലന യൂണിറ്റ് ഒന്നടങ്കം ഫ്രാങ്കോ അച്ഛന് യാത്രയയപ്പ് നൽകി. K T S M principal Veronica teacher, P T A president Shri Biju Paul Ayyankeril, brother Joyce Oledath എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിക്കുകയും സ്നേഹ സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ എല്ലാ സ്നേഹാനുഭവങ്ങൾക്കും സഹായ സഹകരണത്തിനും അച്ഛൻ ഇടവക ജനത്തിന് പ്രത്യേകം നന്ദി അറിയിച്ചു. സ്നേഹത്തിന്റെ നിറക്കൂട്ടിൽ ചാലിച്ച ദൈവാനുഗ്രഹങ്ങൾ വാരിവിതറി പുതിയ ഇടവകയിൽ അഭിഷേകമായി മാറാൻ ഫ്രാങ്കോ അച്ഛനെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദിയോടെ മുണ്ടത്തിക്കോട് ഇടവക. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം നടന്നു. മൂന്ന് വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം സ്ഥലം മാറിപ്പോകുന്ന വികാരിയച്ഛനെ പ്രതിനിധി യോഗം സെക്രട്ടറി ശ്രീ റോബർട്ട് കണ്ണനായ്ക്കൽ നന്ദി രേഖപ്പെടുത്തി. പ്രതിനിധി യോഗ തീരുമാനങ്ങൾ. നമ്മളുടെ ഇടവക വൈദികൻ ഫാദർ റോയ്സൺ കൊള്ളന്നൂർ സേവനം ചെയ്യുന്ന വിശാഖപട്ടണം മിഷൻ സെന്ററിലെ പുതിയ പള്ളി നിർമ്മാണത്തിന് സഹായം ചോദിച്ചിട്ടുള്ള അപേക്ഷ ചർച്ച ചെയ്യുകയും തിരുനാൾ കമ്മിറ്റിയുടെ തിരുനാൾ നടത്തിപ്പിനു ശേഷം ബാക്കി വന്ന പൈസയിൽ നിന്ന് അറുപതിനായിരം രൂപ പള്ളി നിർമ്മാണ ഫണ്ടിലേക്ക് കൊടുക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു.
താൽക്കാലിക ഹാളിന്റെ കിഴക്കുവശം നെറ്റടിക്കുന്നതിന് തീരുമാനമായി. ഇടവക ജനങ്ങൾ നേർച്ച ഭക്ഷണം കഴിച്ചതിനു ശേഷം ഭക്ഷണാവശിഷ്ടങ്ങൾ സെന്റ് ജോൺസ് കോൺവെന്റ് പറമ്പിലേക്ക് വലിച്ചെറിയാതെ വേസ്റ്റ് ബിന്നിൽ ഇടേണ്ടതാണെന്ന് അഭ്യർത്ഥിക്കുന്നു. തൃശൂർ അതിരൂപതയിൽ നിന്ന് സ്വാന്തനം ഡയറക്ടർ ഫാദർ ജോജു ആളൂർ മുണ്ടത്തിക്കോട് ഇടവക സന്ദർശിച്ച് കണക്കുകൾ പരിശോധിക്കുകയും പുതിയ അച്ഛനെ കൈമാറുകയും ചെയ്തു. മുപ്പത്തഞ്ചാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ക്രിസ്തുരാജ യൂണിറ്റ് അംഗം ശ്രീ ജോൺസൺ കണ്ണനായ്ക്കലും ശ്രീമതി ഷീല ജോൺസണും വിവാഹ വാർഷിക ആശംസകളുമായി Heavenly Bliss. പതിനൊന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ക്രിസ്തുരാജ യൂണിറ്റ് അംഗം തെക്കിനിയേടത്ത് അനിൽ നയന ദമ്പതികൾക്ക് Heavenly Bliss ചാനൽ വിവാഹ വാർഷിക ആശംസകൾ നേരുന്നു. അറിയിപ്പുകൾ. അടുത്ത ഞായറാഴ്ച മുതൽ മതബോധന വാർഷിക പരീക്ഷകൾ ആരംഭിക്കുന്നു. ഫെബ്രുവരി എട്ട് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മുതൽ നാല് വരെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകൾക്കും രണ്ട് മുതൽ അഞ്ച് വരെ എ സി സിക്കാർക്കും പരീക്ഷ ഉണ്ടായിരിക്കും. ഫെബ്രുവരി പതിനഞ്ച് ഞായറാഴ്ച രണ്ട് മുതൽ നാല് വരെ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസുകൾക്ക് പരീക്ഷകൾ ഉണ്ടായിരിക്കും. ഫെബ്രുവരി ഇരുപത്തിരണ്ട് ഞായറാഴ്ച രണ്ട് മണി മുതൽ നാല് മണി വരെ രണ്ട്, നാല്, ആറ്, എട്ട് എന്നീ ക്ലാസുകൾക്ക് പരീക്ഷയുണ്ടായിരിക്കും. കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതിയുടെ ക്രിസ്തുരാജ സഹായനിധി ക്യാൻസർ രോഗികൾക്ക് സഹായധനം വിതരണം ചെയ്തു. രണ്ടാം വെള്ളിയാഴ്ചകളിൽ കപ്പേളയിൽ പതിവുള്ള ലതീഞ്ഞെ നൊവേന അടുത്ത വെള്ളിയാഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. ഈ ആഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ: ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് തിരുകുടുംബം യൂണിറ്റ് ചിറ്റിലപ്പിള്ളി പൊറിഞ്ചു ജോൺസന്റെ ഭവനത്തിൽ, നാലു മണിക്ക് സെന്റ് മേരീസ് യൂണിറ്റ് തേർമടം വിൻസെന്റ് ബേബിയുടെ ഭവനത്തിൽ, നാലു മണിക്ക് സെന്റ് മിഖായേൽ യൂണിറ്റ് മാറോക്കി തോമസ് റോസയുടെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് സെന്റ് പീറ്റർ യൂണിറ്റ് ചെറുവത്തൂർ ലോനപ്പൻ വേറോനിക്കയുടെ ഭവനത്തിൽ, മൂന്ന് മണിക്ക് സെന്റ് ജോർജ് യൂണിറ്റ് ചെറുവത്തൂർ ദേവസി ജോസിന്റെ ഭവനത്തിൽ, നാല് മണിക്ക് സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് അയ്യങ്കേരിൽ ചാണ്ടി ഗിഗ്രിയോസിന്റെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് സെന്റ് അൽഫോൺസ യൂണിറ്റ് നീലങ്കാവിൽ തോമസ് ജോണിന്റെ ഭവനത്തിൽ.
ഈ ആഴ്ചത്തെ വായനകൾ സെന്റ് ഫ്രാൻസിസ് അസീസി യൂണിറ്റ്.
വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി.